എല്ലാവർക്കും നമസ്കാരമുണ്ട്. ക്രിസ്മസ് അടുത്തു വരികയാണ്. ഈ സമയത്ത് ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നത് നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ധാരാളം മാതാപിതാക്കളെ ഈ ദിവസങ്ങളിലായി കാണുന്നു. ദിവസങ്ങളല്ല, ധാരാളം മാതാപിതാക്കൾ അങ്ങനെയാണ്. ഒരു അമ്മയുടെ സങ്കടം കണ്ടപ്പോഴാണ് അത് ഞാൻ പങ്കുവയ്ക്കാമെന്ന് എനിക്ക് തോന്നിയത്. താൻ പ്രസവിച്ച ഒരു കുഞ്ഞിനെ വളർത്തിയിട്ട് ആ കുഞ്ഞിനെ സ്വന്തം മകളെപ്പോലെ വളർത്തി അവസാനം ആ കുഞ്ഞിന് വിവാഹം കഴിച്ചു കൊടുത്തിട്ട് പിന്നീട് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നിലവിളിച്ച് വാവിട്ട് കരയുന്ന ഒരു അമ്മ. പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾ മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കരുത്. മക്കളോട് പറയണം, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ആയുസ്സും ആരോഗ്യവും ചോരയും നീരുമൊക്കെ പങ്കുവയ്ക്കുന്നത് അതൊരു മാതൃകയാണ്. അവരും അതുപോലെ ജീവിക്കണം. മക്കളും മാതാപിതാക്കൾക്ക് വേണ്ടിയും ജീവിക്കണം. പ്രിയമുള്ളവരെ, ഇന്ന് അനേകം മാതാപിതാക്കളുടെ കണ്ണുനീരെ നനഞ്ഞ് കുതിർന്ന ഒരു ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. എത്ര പെട്ടെന്നാണ് താൻ മുല കുടിച്ച് വളർന്ന ആ അമ്മയുടെ മുഖം, അല്ലെങ്കിൽ തന്നെ കൈപ്പിടിച്ച് വളർത്തിയ മാതാപിതാക്കളുടെ ജീവിതത്തിന്റെ വിഷമതകൾ മറന്നുപോകുന്ന അനേകം മക്കൾ. കുറ്റപ്പെടുത്തുകയല്ല, നിങ്ങൾ ആലോചിക്കണം. നിങ്ങൾക്കും മക്കളുണ്ടാകുന്നു, നിങ്ങളും ജീവിതത്തിലേക്ക് തിരിച്ച് പോവുകയാണ്. എത്ര വലിയ ഉത്തരവാദിത്തങ്ങൾ. വിവാഹത്തിനൊരുക്കുന്നൊരു കുഞ്ഞിനോട് ഞാൻ പറഞ്ഞു, സ്വന്തം അമ്മ അടുത്ത് നിൽക്കുന്നുണ്ട്, ഇതാണ് നിങ്ങളുടെ നീ കാണുന്ന അമ്മ. ഈ അമ്മ നിന്നെപ്പോലെ സുന്ദരിയായിരുന്നു. ഇന്ന് ഈ അമ്മയ്ക്ക് സൗന്ദര്യം ഉള്ളിലാണ്, ഹൃദയത്തിലാണ്. പ്രിയമുള്ള മാതാപിതാക്കളെ, മറക്കാതിരിക്കുക. മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ച് അവസാനം ആ മക്കള് തിരിച്ച് ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ശരിയാണ്, അനേകം മാതാപിതാക്കളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അതിൻ്റെ ഒരു സന്തോഷമാണ് അവർക്ക്, മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നതിൻ്റെ സന്തോഷം. പക്ഷെ ആ മക്കളുടെ പിന്നീടുള്ള ജീവിതം കാണുമ്പോൾ സന്തോഷം മുഴുവൻ കടുത്ത നിരാശയിലേക്ക് പോകുന്ന അനേകം മാതാപിതാക്കളുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് കൂടി ജീവിക്കാൻ മറക്കല്ലേ. മാതാപിതാക്കളെ മക്കൾക്ക് വേണ്ടി കുറെ സമ്പത്ത് ഉണ്ടാക്കി കൊടുത്താൽ അവർ നന്നാവുമെന്ന് കരുതരുത്. അവർക്കുണ്ടാക്കി കൊടുക്കേണ്ടത് ജീവിതത്തിന്റെ മൂല്യങ്ങളാണ്. സത്യവും സ്നേഹവും കരുണയും ആർദ്രതയും നന്മയും, അതാണ് അവരുടെ അലങ്കാരങ്ങളായി സൗന്ദര്യങ്ങളായി മാതാപിതാക്കളെ നിങ്ങൾ കാണേണ്ടത്. ദൈവത്തെ മറന്നുപോകുന്ന ഏത് കുഞ്ഞും മാതാപിതാക്കളെ മറക്കുമെന്നുള്ളത് സത്യമാണ്. ഏത് മതവിശ്വാസിയായിക്കൊള്ളട്ടെ, തന്നെ സൃഷ്ടിച്ച ദൈവം തിരഞ്ഞെടുത്ത അത്ഭുത സൃഷ്ടികളാണ് എൻ്റെ മാതാപിതാക്കളെന്ന് കുഞ്ഞുങ്ങൾ മറക്കരുത്. നല്ല സുഹൃത്തുക്കളുണ്ടാകാം, നല്ല സ്നേഹിതരുണ്ടാകാം, നല്ല ജീവിത പങ്കാളി ഉണ്ടാകാം. മറക്കരുത്. 9 മാസം ആ വയറ്റിനുള്ളിലാണ് നിങ്ങൾ കഴിഞ്ഞിരുന്നത്. അന്ന് നിങ്ങൾക്ക് സ്നേഹിതരില്ല, സുഹൃത്തുക്കളില്ല, ജീവിത പങ്കാളികളില്ല. പക്ഷേ അത്രയും കാലം ഈ അമ്മ സ്വപ്നങ്ങളിൽ മാത്രമല്ല, ഉറക്കത്തിലും ഉണർവിലും ഓർമ്മ പോയാൽ പോലും തൻ്റെ ശരീരത്തിൽ കഴിയുന്ന കുഞ്ഞിനെക്കുറിച്ച് മാത്രം ഓർത്ത് ജീവിച്ചവളാണ് അമ്മ. അപ്പൻ എങ്ങനെ എൻ്റെ മകനെ എൻ്റെ മകളെ വളർത്തണമെന്ന് ഭാര്യ ഗർഭിണിയായപ്പോൾ തൊട്ട് ചിന്തിച്ച് ജീവിച്ച മനുഷ്യൻ. ഇന്ന് അനേകം മാതാപിതാക്കളും വൃദ്ധമന്ദിരങ്ങളിലാണ് അഭയം തേടുന്നത്. അവരെയൊക്കെ കാണാനിടയാകുന്ന സമയത്തുണ്ടായ വികാരങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുക. ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട് മനസ്സ് തകർന്ന് ശരീരം രോഗത്തിനടിമപ്പെട്ട് കഴിയുന്ന അവസ്ഥയിൽ മറ്റുള്ളവരുടെ സഹായം തേടി യാചിക്കാൻ പോലും മടി കാണിക്കുന്ന അനേകം മാതാപിതാക്കളുണ്ട്. പ്രിയമുള്ള മാതാപിതാക്കളെ, മക്കളെ വളർത്തുമ്പോൾ ഓർക്കുക, അവർക്ക് സുഖ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനല്ല, അവർ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് സ്ഥാനമുണ്ടാകണം. നിങ്ങളുടെ ജീവിതം അവർക്ക് ഒരു പാഠപുസ്തകമാകണം, ഒരു സുവിശേഷമാകണം, ഒരു സത് ഭാവനയാകണം. അച്ഛനും അമ്മയും ദൈവത്തെ പോലെയാണ് നമ്മൾ മക്കളെ പഠിപ്പിക്കുക. നിങ്ങൾ അവരുടെ മുമ്പിൽ ഒരു ക്യാരക്ടറാണ് ഫോം ചെയ്യുന്നത്. നിങ്ങളുടെ സമ്പത്ത് കൊണ്ട് അവർ നിങ്ങളെ സ്നേഹിക്കില്ല. നിങ്ങളുടെ നന്മയും ദയയും ആർദ്രതയും നിറഞ്ഞ ജീവിതമുണ്ടല്ലോ, ആ ജീവിതമാണ് മക്കളെ സ്വാധീനിക്കുക. കുറവുകളും പോരായ്മകളൊക്കെ നിങ്ങൾക്കുണ്ടാകാം, അതൊക്കെ നിങ്ങളുടെ മക്കൾ മറക്കും. പക്ഷേ നിങ്ങൾ അവരുടെ മുൻപിൽ ദൈവത്തിൻ്റെ സ്വരൂപമായി മാറണം. കുറവുകളും പോരായ്മകളും ഉള്ള ഒരു ദൈവം, അതെ, മക്കൾ നിങ്ങളെ കൈവിടിയില്ല. മാതാപിതാക്കളെ മറക്കാതിരിക്കുക. നിങ്ങളിന്ന് അനേകം മാതാപിതാക്കളുടെ ജീവിതം, പ്രത്യേകിച്ച് കേരളത്തിൽ, കരയുന്നത് മുഴുവൻ മക്കളെക്കുറിച്ച് ഓർത്താണ്. മക്കളുടെ ജീവിതത്തിൽ വിവാഹം കഴിഞ്ഞിട്ടും അവരൊരുമിച്ച് സ്നേഹത്തോടെ ജീവിക്കുന്നില്ല. അവരുടെ ജീവിതത്തിൽ പണത്തിനോടുള്ള ആർത്തി പെരുത്ത് സ്വന്തം മാതാപിതാക്കളെ കൊല്ലുന്നവർ പോലും ഈ ലോകത്തുണ്ട്. മാതാപിതാക്കളെ, കുഞ്ഞുനാൾ ദൈവം നിങ്ങളുടെ കയ്യിലെ കുഞ്ഞുങ്ങളെ തന്നില്ലേ? അവർ വളർത്തിക്കൊണ്ടുവരുമ്പോൾ സ്നേഹം എന്താണെന്നും ദയ എന്താണെന്നും സത്യം എന്താണെന്നും സഹോദര സ്നേഹം എന്താണെന്നും ഈ ലോകത്തിലെ മനുഷ്യരെല്ലാം ആരാണെന്നും എന്നൊക്കെ നിങ്ങൾ പഠിപ്പിക്കണം. അവർക്ക് ബുദ്ധിയും അറിവും എഡ്യൂക്കേഷനും സമ്പത്തും നല്ല ജീവിത പങ്കാളി, ഭാര്യാസുഖം, ഭർത്തൃസുഖം ഇതൊക്കെ വേണം. പക്ഷെ അതിനേക്കാൾ ഉപരിയായി ജന്മം നൽകിയ മാതാപിതാക്കൾ അത് ദൈവതുല്യരാണെന്നുള്ള ബോധ്യം കൂടെ അവർക്ക് കൊടുക്കണം. അതുപോലെ നിങ്ങൾ ജീവിക്കുകയും വേണം. മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ച് ജീവിതകാലം മുഴുവൻ കണ്ണീരൊഴുക്കി കഴിയുന്ന മാതാപിതാക്കൾക്ക് പ്രണാമം. നിങ്ങൾക്ക് ദൈവം കൂട്ടായിരിക്കും. നല്ല മനുഷ്യർ നിങ്ങളുടെ കൂടെ വരും. നിരാശപ്പെടാതിരിക്കുക, പ്രത്യാശയോടിരിക്കുക. മക്കളെ, നിങ്ങളുടെ നെഞ്ചിലടിക്കുന്ന ഒരു താളമുണ്ടല്ലോ, ആ താളം നിങ്ങളുടെ അമ്മയുടെ താളമാണ്. 9 മാസം ആ അമ്മയുടെ താളത്തിനനുസരിച്ചാണ് നിന്റെ ഹൃദയം മിടിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നിന്റെ ഹൃദയമിടിപ്പും അമ്മയുടെയും അപ്പൻ്റെ ഹൃദയമിടിപ്പും രണ്ടായി മാറിയിട്ടുണ്ടെങ്കിൽ പാടില്ല. അമ്മയും അച്ഛനും ജീവിതത്തിൽ ദൈവം പ്രത്യക്ഷപ്പെട്ട രൂപങ്ങളാണ്. കുറവുകൾ പോരായ്മകൾ അവർക്കുണ്ടാകാം. പക്ഷെ അവരമ്മയുടെ കണ്ണീരും വിലാപവും വാവിട്ടുള്ള നിലവിളിയും കേട്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നി, മക്കളെ, നിങ്ങൾക്ക് കുറേ സുഹൃത്തുക്കളുണ്ടാകാം, പണം തരുന്നവർ, സുഖം തരുന്നവർ, നേട്ടങ്ങൾ കൊയ്തു തരുന്നവർ. അതെല്ലാം മിന്നിമറയുന്ന മേഘങ്ങളാണ്. മേഘങ്ങൾ ഒരിക്കലും ആകാശത്ത് കൂടുകൂട്ടാറില്ല. പക്ഷേ നിങ്ങളുടെ മാതാപിതാക്കളുണ്ടല്ലോ, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളാകുന്ന വൃക്ഷത്തിൻ്റെ തായ് വേരുകളാണ്. മറക്കാതിരിക്കുക, ആ വേര് മുറിച്ചാൽ ചെടി ഉണങ്ങും. മാതാപിതാക്കളെ, നിങ്ങൾക്ക് നന്മ നേരുന്നു. മക്കളെ, ഈ ഭൂമിയിലെ സുഹൃത്തുക്കളുടെ പിന്നാലെ പാറിപ്പറക്കുമ്പോൾ ജന്മം നൽകിയ മാതാപിതാക്കളെ മറക്കാൻ നിങ്ങളുടെ മനസ്സ് ഒരിക്കലും തയ്യാറാകാതിരിക്കട്ടെ. Thank you.